ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷൻ തന്നെ നമുക്ക് ഒരുപാട് സ്പെസിഫിക്കേഷൻ കൂട്ടിക്കൊണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു രീതിയിൽ അത് നമ്മൾ ഉപയോഗിക്കണമെന്നുള്ളതേ ഉള്ളൂ. എങ്ങനെയാണ് നമ്മളത് ഉപയോഗിക്കുന്നതെന്നുള്ളതും എങ്ങനെ നമുക്ക് ഈ ഒരു ട്രാൻസ്ലേറ്റിൻ്റെ പുതിയ ആ ഒരു സംവിധാനം സെറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് പരിചയപ്പെടാം. ഫസ്റ്റിലെ നമ്മൾ സാധാരണ ഒരു ട്രാൻസ്ലേറ്റൊക്കെ ചെയ്യാനായിട്ട് നമ്മളിവിടെ നിന്നും ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷനാണല്ലേ ഉപയോഗിക്കുന്നത്. നിരന്തരമായിട്ട് ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ ടപ്പേന്ന് നമുക്ക് ഇതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അറബിക് ഇംഗ്ലീഷാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ടു മലയാളമാക്കാം. ഏത് ലാംഗ്വേജിലിട്ട് നിങ്ങൾക്ക് ഇവിടെ ലാംഗ്വേജ് കിട്ടുന്നില്ല, മുകളിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്ന് സെർച്ച് ചെയ്താൽ മതി. മലയാളം കൊടുക്കാം. നമുക്ക് മലയാളം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് അറബിക് എന്നുള്ളത് മാറ്റി ഇംഗ്ലീഷ് എന്നാക്കാം. ഓക്കെ, ഇപ്പം നമുക്കിവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തുണ്ടോ. ഇതുപോലെ നമുക്ക് സാധാരണ നമ്മൾ ഇതേ രീതിയിലാണ് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നമുക്ക് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് ഈ PDF ഇതേ രീതിയിൽ തന്നെ, അതായത് ഈ PDFൽ വരുന്ന ഈ എംബ്ലവും ഈ PDF എങ്ങനെ നമ്മളൊരു ഫോട്ടോ കോപ്പി എടുത്ത് മലയാളമാക്കുന്നു ആ രീതിയിൽ തന്നെ നമുക്ക് ആക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ബാക്കിലോട്ട് പോവുക, നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന് ഇവിടെ സെർച്ച് ചെയ്യുക. നമുക്കിവിടെ കുറേ അധികം ഓപ്ഷൻ വരും. ഏറ്റവും ടോപ്പിൽ വരുന്നതല്ല, അതിൻ്റെ തന്നെ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് വരും, www Google translate എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുവാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് കുറേ അധികം ഓപ്ഷൻ വന്നിട്ടുണ്ട്. ട്രൈ ആപ്പ് എന്ന് കാണിക്കുവാണെങ്കിൽ നോ എന്ന് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് ഇമേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ബ്രൗസ് your file എന്ന് പറയും. അതിൽ നമ്മളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടുന്ന് കണ്ടോ ഈ വലിയൊരു ഫോട്ടോ ഇങ്ങോട്ട് അപ്ലോഡ് ചെയ്യുവാണ്. ഇതിപ്പോൾ നേരെ കണ്ടോ ഹിന്ദിയിലോട്ട് മാറി. ഞാൻ അപ്ലോഡ് ചെയ്ത അതേ ഫോട്ടോ. ഇത് നിങ്ങൾക്ക് ലാംഗ്വേജ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇവിടെ സെറ്റ് ചെയ്യാം. ഞാൻ ഇംഗ്ലീഷ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ടു നേപ്പാൾ എന്നാണ് കിടക്കുന്നത്. അത് മാറ്റിയിട്ട് മലയാളം ഒന്നാക്കാം.
ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ആ പിക്ചറും ആ ലോഗോസും എല്ലാം, അതായത് ലെറ്ററിൽ മാത്രം മാറ്റം വന്നിട്ടുള്ളൂ, ലെറ്റർ മലയാളം ആയിട്ടുണ്ടെന്നുള്ളൂ. എല്ലാ സംവിധാനങ്ങളും അതുപോലെ തന്നെ നിൽപ്പുണ്ട്. നമുക്കിവിടെ ഇമേജ് ഡൗൺലോഡ് ചെയ്യാം, കോപ്പി ചെയ്യാം. ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ. ഇതാണ് ഒറിജിനലായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ കോപ്പി ചെയ്ത് മലയാളത്തിലോട്ട് അതേ രീതിയിൽ തന്നെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിവിടെ ഡൗൺലോഡ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് മലയാളത്തിലോട്ട് മാറ്റാം. ഇത് നമുക്ക് ആപ്ലിക്കേഷനിൽ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഇത് നമ്മൾ വെബ്സൈറ്റിൽ കയറിയാലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നിങ്ങളിവിടെ റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡെസ്ക്ടോപ്പ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് മാറ്റുക. ഇനി നിങ്ങൾക്ക് മുകളിൽ ഡോക്യുമെൻ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബ്രൗസ് your document എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് ഇവിടെ മുകളിൽ ഡോക്യുമെൻറ്റ്സ് എന്ന് കിടക്കും. റൈറ്റ്, ഇവിടെ ഈ ഒരു ഡോക്യുമെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി മലയാളത്തിലോട്ടായി. ഇത് ഒറിജിനൽ ഇതേ രീതിയിലുള്ള ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഉള്ളത് വന്നിട്ടുണ്ട്. ഇതുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതാണ് ഇംഗ്ലീഷിലുള്ളത്. അതേ രീതിയിൽ തന്നെ ആ ലോഗോയും കാര്യങ്ങളും വെച്ച് എല്ലാം വെച്ചിട്ട് മലയാളത്തിലോട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ ഇതുകൊണ്ട്. കാരണം നമുക്കിത് നോർമലായിട്ടുള്ള ആ ഒരു ആപ്ലിക്കേഷൻ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്ത് നമുക്ക് ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഏറ്റവും മുകളിൽ ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് മലയാളം ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. കണ്ടോ? ഓക്കെ, എന്തായാലും ഈ ഒരു 2 ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടി ഏറെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.